ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മുടെ മുഖത്ത് വലിയൊരു ബൾബ് ഉദിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല കത്തി ജ്വലിച്ച് അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് ഷോർട്സും കാര്യങ്ങളൊന്നും ഇടാത്ത കേട്ടോ. ചുമ്മാ ഒരു നാണക്കേടായ കാരണം കൊണ്ടാണ്. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ഒതുങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. വല്ലപ്പോഴും ഉദിച്ച് വരുന്നൊരു ബൾബാണെങ്കിൽ പോലും അത് വരുമ്പോൾ കാര്യമായിട്ട് അങ്ങ് വരും കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വരാറുണ്ട് കേട്ടോ. പിന്നെ വല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ മനസ്സമാധാനം കളയാനായിട്ട് എന്തായാലും ഉണ്ടാവാറുണ്ട്. മുന്നൊക്കെ ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഓണം വിഷുവൊക്കെ ആഘോഷിക്കുന്ന പോലെ അത് അങ്ങോട്ട് ആഘോഷിക്കാറ് തന്നെയാണ്. അങ്ങനെ ദാ ശനിയാഴ്ചയായിട്ട് നമ്മുടെ ഒരു ദിവസം ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ അച്ചു ട്യൂഷനൊക്കെ പോയി. അപ്പോൾ അവൻ വരുമ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രെഡ് വെച്ചിട്ട് നമ്മൾ സ്ഥിരം ഉണ്ടാക്കാറുണ്ടല്ലോ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട്, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം, ഉണ്ടാക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ അതാ അതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തുടക്കം തന്നെ ഗ്രീൻ ടീയിലാണ്, അതൊക്കെ കുടിച്ചു. പിന്നെ അച്ചു അപ്പോഴേക്കും വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചേക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനുള്ള വിശേഷങ്ങളൊന്നും നമുക്ക് ഉണ്ടാവാറില്ല. പിന്നെ എന്താ എടുക്കുക എന്ന് വിചാരിച്ചിട്ട് വല്ലതൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഡയറ്റായ കാരണം കൊണ്ട് കുക്കിങ്ങും വളരെ കുറവാണ്, ചിലവും അത് കാരണം ഭയങ്കര കുറവാണ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കും, അച്ചുവിനെ അങ്ങ് ഹാപ്പിയാക്കും. പിന്നെ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ. ചില സമയങ്ങളിൽ നമുക്ക് വിഷമമൊക്കെ വരും കേട്ടോ. എന്തെങ്കിലും കുഴപ്പമില്ല, നമ്മളൊരു നല്ലൊരു തീരുമാനമാണല്ലോ എടുത്ത് എന്നുള്ള ആശ്വസിക്കും, അത്ര തന്നെ ഉള്ളൂ. ഒക്കെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാണ് കേട്ടോ. പിന്നെ പുതിയ വർഷം എല്ലാവർക്കും എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? എന്താ ഒന്നും അറിയില്ല. നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. നമ്മുടെ എല്ലാ വർഷത്തെയും പോലെ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വലിയ പുരോഗമനമൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല, അങ്ങനെ തട്ടിമുട്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ പുതുവർഷത്തിൽ ആഗ്രഹിക്കാറുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലേ. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാകുമ്പോൾ തന്നെ നമ്മളും ഒരു പുതിയ ഒരു തുടക്കത്തിലേക്കൊക്കെ പോവുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചു. അച്ചു ബ്രെഡായ കാരണം കൊണ്ട് അവൻ ഹാപ്പിയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മുടെ മുളക് പൊടിയൊക്കെ പാത്രത്തിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റിയിട്ടു. പിന്നെ നമുക്കിന്ന് മാന്തളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് മീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഒന്ന് മാന്തളൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് കറിയും വെക്കാനും കുറച്ച് പൊരിക്കാനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചീര നോക്കിയപ്പോൾ ചീരയമ്മ ഒന്നും ഇലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ താള് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചേമ്പിൻ്റെ താളൊക്കെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല വാടി ഉഷാറൊന്നും ഇല്ലാതെയാണ് ഈ നട്ടുച്ച നേരത്തായ കാരണം കൊണ്ടേ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ രണ്ട് മൂന്ന് തണ്ടൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് കൂടുതൽ വേപ്പില പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വേപ്പില വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വൈകിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മീൻകറി അടുപ്പത്ത് വെച്ചിട്ടാണ് വേപ്പില പൊട്ടിക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ മീൻകറി ഇതുപോലെ വറ്റി വന്നപ്പോൾ നമ്മുടെ മാന്തളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അതൊന്നും കൂടെ തിളച്ച് വറ്റി കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി സെറ്റ്. പിന്നെ ഇതാ നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത താളുണ്ടല്ലോ, അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലങ്ങ് വേവിക്കാൻ വെക്കാം കേട്ടോ. ഈ ചേമ്പും താളിൻ്റെ കൂടെ ഓമക്കായ, കൊള്ളി, ചേമ്പ് ഇതൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പേരി പോലെ വറവിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല ചൊടിയിലൊക്കെ വറവിടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ താളൊക്കെ കട്ട് ചെയ്തത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പ് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇച്ചിരി വെള്ളവും ചേർത്തിട്ട് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി സെറ്റ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സവോള കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ചു. അപ്പോഴാണ് ഇന്നലെ കൊടുന്ന് വെച്ചൊരു മിഠായി എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഈ മിഠായിയുടെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല. നമ്മളിങ്ങനെ കുറച്ച് ശക്തി കൊടുത്തിട്ട് കടിച്ച് പൊട്ടിക്കണ ഒരു മിഠായി ഉണ്ടല്ലോ, അതാണിത് കേട്ടോ. പിന്നെ ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ ഉച്ചത്തെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാന്തൾ പൊരിച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ താളും പരിപ്പും കൂടിയിട്ട് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അത് കുറച്ച് ചാറോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ മുളക് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാന്തൾ മുളകിട്ടതാണ് കേട്ടോ. നല്ല അടിപൊളി കളറിലൊക്കെ ഇരിപ്പുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മാന്തളൊക്കെ മുളകിട്ട് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ, എല്ലാവർക്കും അറിയാലോ. പിന്നെ രാവിലെ ബ്രെഡല്ലേ കഴിച്ചിരുന്നത്. അപ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, കുറച്ച് ചോറ് വിളമ്പി, പിന്നെ കുറച്ച് കൂടുതൽ അങ്ങ് ഉപ്പേരിയും വിളമ്പി, പിന്നെ രണ്ട് മീൻ വറുത്തത് വെച്ചു, പിന്നെ ഒരു മുളക് വറുത്തത് വെച്ചു, പിന്നെ ചോറിൻ്റെ മണ്ടയിലോട്ട് കുറച്ച് കൂടുതൽ അങ്ങ് മീൻചാറങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ വേറെന്താ, ഇനി കഴിക്കാം, അത്രേനേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ചോറൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചു. ചോറൊക്കെ കൊണ്ടുവച്ചപ്പോൾ അവനെ വിളിയോട് വിളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ മുകളിൽ എന്തോ ഒരു കളിയിൽ പെട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാൻ ഒരു മണിക്ക് ചോറിനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവനെ കാത്തൊന്നുമില്ല, ഞാനങ്ങ് ചോറുണ്ട്. എന്നിട്ട് എൻ്റെ കഴിയാനായപ്പോഴാണ് അവൻ താഴേക്ക് വന്നത് കേട്ടോ. ഞാൻ പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി വെച്ച് വേഗം റൂമിലോട്ട് വന്നു കേട്ടോ. ആ റൂമിൽ വന്ന് കുറേ നേരം അങ്ങ് കിടന്ന് ഉറങ്ങൊന്നും ചെയ്തില്ല, ചുമ്മാ ഫോണിൽ നോക്കിയിട്ട് അങ്ങ് കിടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം നാലരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില പൊട്ടിച്ചിട്ടില്ലായിരുന്നോ, അത് ഈ സാധനം ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ചധികം തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച കറിവേപ്പില ഉണ്ടല്ലോ അതുകൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കൂടുതൽ അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് വെട്ടി തിളപ്പിക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ തീ ഓഫാക്കേണ്ടത്. ഇത് എന്തിനാന്ന് വെച്ചാലേ നമ്മുടെ മുടിയൊക്കെ കൊഴിയില്ലേ, മുടി കൊഴിച്ചിൽ നിർത്താനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ അച്ചുവിൻ്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അവന് താരൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവനാണെങ്കിൽ ഒരുപാട് മുടിയുള്ളതല്ലേ, നല്ല തിക്കായിട്ടുള്ള മുടിയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ബാത്റൂമിലൊക്കെ നിറച്ച് മുടിയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കുറേ ദിവസമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു സമയം കിട്ടിയത് കേട്ടോ. ഇത് നന്നായി തണുത്തതിന് ശേഷം നമ്മുടെ തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ ഈ മുടി കൊഴിച്ചിലിനൊക്കെ നന്നായിട്ട് കുറവുണ്ടാവും. പിന്നെ ചായക്ക് അവിലായിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ. പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഞാൻ കുടുംബശ്രീയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട വീട് തന്നെയാണ്, കുറച്ചേ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ജിമ്മിനൊന്നും പോകണില്ല, ഇന്നൊരു മൂഡില്ലായിരുന്നു കേട്ടോ പോകാനായിട്ട്. അപ്പം എന്നാൽ ചുമ്മാ നടന്നിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് വണ്ടിയൊന്നും എടുത്തില്ല. അങ്ങനെ നടന്നിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള പറമ്പിൽ അച്ചു കണ്ണിമാങ്ങ പറക്കാനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുടുംബശ്രീയിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരികയാണേ. അപ്പോഴും അച്ചു ആ പറമ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ മാങ്ങ പൊട്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുമായിരുന്നേ. കൈയെത്തുന്ന സ്ഥലത്ത് തന്നെയാണ് രണ്ട് മാങ്ങ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ ആ മാങ്ങയൊക്കെ പൊട്ടിച്ചു. ഇതാണ് ആ മാങ്ങ, നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കിട്ടുന്ന ചക്ക മാങ്ങ ഇതിനൊക്കെ ഭയങ്കര ഒരു മണവും നല്ല ടേസ്റ്റും ആവും അല്ലേ. അതുപോലെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണ് ഇത് കേട്ടോ. അപ്പോൾ അവൻ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ ഞെട്ടൊക്കെ പൊട്ടിച്ചിട്ട് ഒരു വീഡിയോ സ്ലോ മോഷനിലൊക്കെ എടുത്തതായിരുന്നേ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ അകത്തേക്കൊന്നും കയറിയില്ല, വേഗം മുറ്റടിക്കാനായിട്ട് അങ്ങ് നിന്നുട്ടാ. നല്ല ചവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുറ്റൊക്കെ അടിച്ചു. പിന്നെ ചെടിക്കൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെടിക്കൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് കൊടുന്നു. അങ്ങനെ ചെടിയുടെ നനവൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര വെള്ളം ഒഴിച്ചാലും തീരെ വെള്ളം കിട്ടാത്ത പോലെ ആണ് കേട്ടോ അവരുടെ നിൽപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പൈപ്പ് അപ്പുറത്തും ചെടികൾ ഇപ്പുറത്തും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. ചെടികളൊക്കെ നനയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ ഇനി വിളക്ക് കത്തിക്കാനൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ജിമ്മിന് പോകാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഈ നേരത്തൊക്കെ നമ്മളിവിടെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ നേരത്തൊക്കെ അവിടെയാവും. അപ്പോൾ പിന്നെ അച്ചു ട്യൂഷനും പോവും, പിന്നെ ആരും ഇല്ലല്ലോ. വിളക്ക് കത്തിക്കലും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ഏകദേശം വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കും കേട്ടോ. പിന്നെ സീരിയൽ കാണുക, ഫോണിൽ കളിക്കുക, ഇതൊക്കെ തന്നെയാണ് ഓരോ ദിവസത്തെയും. പിന്നെ അച്ചു അവൻ്റെ പഠിപ്പും കാര്യങ്ങളായിട്ട് അവൻ വേറൊരു സൈഡിലുണ്ടാവും. അങ്ങനെ അങ്ങനെ പിന്നെ ദാ വിളക്കൊക്കെ കത്തിച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരത്തും എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.